ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്സ് മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരുകളുടെ യാതൊരു സഹായവും ലഭിക്കുന്നില്ലെന്ന് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്സ് കേരള സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ അടിമാലിയിൽ പറഞ്ഞു. സ്വയം തൊഴിലിലൂടെ വരുമാനം കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന തങ്ങൾക്ക് സർക്കാരിൻ്റെ ലൈസൻസ് വ്യവസ്ഥകൾ പാലിക്കാൻ കഴിയാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിന് അനാവശ്യമായ ഫീസുകളും അമിതമായ വ്യവസ്ഥകളും അടിച്ചേൽപ്പിക്കുകയാണെന്നും കെ ജി ഗോപകുമാർ അടിമാലിയിൽ പറഞ്ഞു.
സ്വയം തൊഴിൽ കണ്ടെത്തിക്കൊണ്ട് ഈ തൊഴിൽ മേഖലയിൽ തൊഴിലെടുക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ് വ്യവസ്ഥകൾ പാലിക്കാൻ കഴിയാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒറ്റപ്പെട്ട ചില പ്രദേശങ്ങളിൽ വർക്ക്ഷോപ്പ് നടത്തുന്ന നമ്മുടെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വർക്ക്ഷോപ്പ് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അനിവാര്യമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കിട്ടുന്നതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അനാവശ്യമായ ഫീസുകൾ, അമിതമായ വ്യവസ്ഥകൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയും വർക്ക്ഷോപ്പ് ലൈസൻസുകൾ കൊടുക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന വർക്ക്ഷോപ്പുകൾ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറുകിട സ്ഥാപനങ്ങൾ സർക്കാരിൻ്റെ യാതൊരു രേഖയിലും ഉണ്ടാകാതിരിക്കുകയും അവർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, ഒരു തീപിടുത്തമുണ്ടായാലും മറ്റേതെങ്കിലും രൂപത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾക്ക് ഗവൺമെൻറ് യാതൊരു കാരണവശാലും ബാധ്യതപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ പതിച്ചുകൊണ്ട് ഈ ചെറുകിട സ്ഥാപനങ്ങൾക്ക്, ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് വ്യവസ്ഥകൾ ഇളവനുവദിക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന ഇതുപോലെ നിൽക്കുന്ന സ്ഥാപനങ്ങൾ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുകയും അവരുടെ നിലനിൽപ്പ് ഗവൺമെൻറ് ഭദ്രമാക്കുകയും ചെയ്യണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.